2025-ൽ വിവാഹം, അതും അത്യുത്തമ യോഗം. ഇത് വന്നിരിക്കുന്നത് 8 നാളുകാർക്കാണ്. ഏതൊക്കെയാണ് ആ 8 നാളുകാരെന്ന് നമുക്ക് ഈ വീഡിയോയിൽ കാണാം. വിവാഹം എന്നത് വിധിപ്രകാരം മാത്രം നടക്കുന്ന ഒരു മംഗളകർമ്മമാണ്. പലപ്പോഴും ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന സമയത്ത് ഇത് നടക്കണമെന്നില്ല. എന്നാൽ ചില അവസരങ്ങളിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് വിവാഹയോഗം കാണുന്നു. പുതുവർഷത്തിലേക്ക് കടക്കുമ്പോൾ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ചില നക്ഷത്രക്കാർക്കെങ്കിലും അവരുടെ ആഗ്രഹം സഫലമാകുന്നു. വ്യാഴത്തിൻ്റെ രാശിമാറ്റവും ശനിയുടെ രാശിമാറ്റവും ബുധനും സൂര്യനുമെല്ലാം മറയുന്നത് വഴി ചിലരിൽ വിവാഹയോഗം തെളിയുന്നു. 2025-ൽ Ashwathi മുതൽ Revathi വരെയുള്ള 27 നാളുകാരിൽ ആർക്കാണ് വിവാഹത്തിന് ഏറ്റവും അനുയോജ്യമായ സമയമെന്ന് നോക്കാം. അതിൽ ആദ്യത്തെ നാള് Ashwathi നക്ഷത്രമാണ്. Ashwathi നക്ഷത്രക്കാരെ ഭരിക്കുന്നത് കേതുവാണ്. ഈ നക്ഷത്രത്തിന് കീഴിൽ ജനിച്ചവർ എപ്പോഴും സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നവരാണ്. മാറ്റത്തിൻ്റെ വർഷമായിരിക്കും 2025. അതുകൊണ്ട് തന്നെ അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ മനസ്സിലാക്കുന്ന ഒരു പങ്കാളിയെ ഈ വർഷം കണ്ടെത്തുന്നു. മാത്രമല്ല, വിവാഹത്തിനുള്ള മികച്ച സമയം കൂടിയാണിത്. ബന്ധം പരസ്പര ധാരണയിലും മനസ്സിലാക്കലിലും മുന്നോട്ട് പോകും. Ashwathi നക്ഷത്രക്കാർക്ക് 2025 അനുയോജ്യമായൊരു വർഷമാണ്.